രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നാട്ടാനകളെപ്പോലെ തന്നെ കാട്ടാനകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ട വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ തുടക്കത്തിൽ പാലക്കാട് ധോണിയിൽ നിന്നും പിടികൂടിയ ശല്യക്കാരനായ പി ടി സെവൻ, സുൽത്താൻ ബത്തേരിയിൽ നിന്നും പിടികൂടിയ പി എം ടു എന്ന മോഴ ആനയ്ക്കും പിന്നാലെ ഇടുക്കി മൂന്നാറിലെ ശല്യക്കാരനായ അരിക്കൊമ്പനെ പിടികൂടി നാട്ടാനയാക്കുവാൻ ആദ്യം പദ്ധതി ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് മൃഗസ്നേഹികളുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് അത് വേണ്ടെന്ന് വച്ചു. എന്നാൽ മൂന്നാറിലെ ജനങ്ങളെ മുൾമുനയിൽ നിർത്തുന്ന അരിക്കൊമ്പനെ പിടികൂടി നാടുകടത്താനാണ് പിന്നീട് ഉത്തരവായത്. എന്നാൽ കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഒരു സഹതാപ തരംഗം അരിക്കൊമ്പൻ എന്ന കാട്ടാനയ്ക്ക് വേണ്ടി കേരളത്തിൽ ഉയർന്നിരുന്നു. പ്രശസ്ത മയക്കുവെടി വിദഗ്ധൻ അരുൺ സക്രിയുടെ നേതൃത്വത്തിൽ അൻപതോളം വനപാലകരും കോന്നി സുരേന്ദ്രൻ ഉൾപ്പെടുന്ന നാലോളം കുങ്കിയാനകളും അരിക്കൊമ്പൻ ദൗത്യത്തിൽ പങ്കെടുത്തു. ഒന്നാം ദിവസം അരിക്കൊമ്പൻ ദൗത്യം പരാജയപ്പെട്ടെങ്കിലും രണ്ടാം ദിവസം ആനയെ ട്രാക്ക് ചെയ്ത് കണ്ടെത്തി മയക്കുവെടിവെച്ച് ലോറിയിൽ കയറ്റി പെരിയാർ വന്യജീവി സങ്കേതത്തിലെ മേദകാനം വനമേഖലയിൽ തുറന്നുവിട്ടു. എന്നാൽ കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ അരിക്കൊമ്പൻ തിരികെ അവന്റെ ആവാസ വ്യവസ്ഥയിലേക്ക് മടങ്ങി വരാനൊരു ശ്രമം നടത്തുകയും അതൊരു ദുരന്തമായി കലാശിക്കുകയും ചെയ്തു. കമ്പം തേനി റൂട്ടിലെ ജനവാസ മേഖലയിലിറങ്ങിയ അരിക്കൊമ്പനെ തമിഴ്നാട് മയക്കുവെടി വെച്ച് പിടികൂടി തിരുനെൽവേലിയിലെ കളക്കാട് മുണ്ടൻതുറ വനത്തിൽ തുറന്നുവിട്ടു. അരിക്കൊമ്പൻ പുതിയ വനവുമായി ഇണങ്ങിയെങ്കിലും അരിക്കൊമ്പനെ ഓർത്ത് കേരളത്തിലെ മൃഗസ്നേഹികൾ ഇപ്പോഴും കരച്ചിലാണ്. അരിക്കൊമ്പനെ നാട് കടത്തിയത് ഒരു വിവാദമായി കത്തി നിൽക്കുന്ന സമയത്താണ് കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ചക്കക്കൊമ്പനെ കാറിടിച്ച് പരിക്കേൽക്കുന്നത്. വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഭവം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ സഞ്ചരിക്കുകയായിരുന്ന കാറാണ് ചക്കക്കൊമ്പനെ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ആനയ്ക്ക് നിസ്സാര പരിക്ക് പറ്റിയിരുന്നു. എന്നാൽ ചക്കക്കൊമ്പനെ മനഃപൂർവ്വം കാറിടിപ്പിച്ച് കൊല്ലാനാണ് ശ്രമിച്ചതെന്ന് കേരളത്തിലെ ആനപ്രേമികൾ ആരോപിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സങ്കടകരമായൊരു വാർത്തയായിരുന്നു തണ്ണീർക്കൊമ്പൻ എന്ന കാട്ടാന ചരിഞ്ഞ സംഭവം. കർണാടകയിലെ സക്ലേഷ്പൂർ വനമേഖലയിൽ ശല്യക്കാരനായിരുന്ന തണ്ണീർക്കൊമ്പൻ എന്ന കാട്ടാനയെ കർണാടക വനം വകുപ്പ് മയക്കുവെടിവെച്ച് പിടികൂടി കോളർ ബെൽറ്റ് ധരിപ്പിച്ച് കേരളവുമായി വനാതിർത്തി പങ്കിടുന്ന നാഗർഹോള വനത്തിൽ തുറന്നുവിട്ടു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കകം ഈ ആന വയനാട് മാനന്തവാടി ടൗണിലിറങ്ങി അക്ഷരാർത്ഥത്തിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ആദ്യം ആനയെ തിരികെ കാട്ടിലേക്ക് ഓടിച്ചുവിടാനൊരു ശ്രമം നടത്തിയെങ്കിലും അത് പരാജയപ്പെട്ടതോടെ ആനയെ മയക്കുവെടിവെച്ച് പിടികൂടി തിരികെ കർണാടക വനംവകുപ്പിന് നൽകാൻ തീരുമാനിച്ചു. എന്നാൽ കാര്യങ്ങളത്ര എളുപ്പമായിരുന്നില്ല. പതിനേഴ് മണിക്കൂറോളം നീണ്ട പരിശ്രമങ്ങൾക്കിടയിൽ തണ്ണീർക്കൊമ്പൻ എന്ന കാട്ടാനെ മയക്കുവെടിവെച്ചു. പിന്നീട് ജെ സി ബിയുടെയും കുങ്കിയാനകളുടെയും സഹായത്തോടെ തണ്ണീർക്കൊമ്പനെ ലോറിയിൽ കയറ്റി കർണാടക വനംവകുപ്പിന്റെ രാമപുരത്തുള്ള ആനക്യാമ്പിലേക്ക് കൊണ്ടുപോയെങ്കിലും പിറ്റേ ദിവസം പുലർച്ചെയോടെ ആന ചെരിയുകയായിരുന്നു. കർണാടക വനംവകുപ്പ് ഈ ആനയെ പിടികൂടുന്ന സമയത്ത് ആനയുടെ ശരീരത്തിൽ നിറയെ മുറിവുകളും അതിൽ പഴുപ്പുമുണ്ടായിരുന്നു. കൃത്യമായ ചികിത്സ കിട്ടാത്തതുകൊണ്ടാണ് ആന ചരിഞ്ഞതെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസത്തിലാണ് കർണാടകയുടെ ഏറ്റവും മികച്ച താപ്പാനയായിരുന്ന അർജുന കൊല്ലപ്പെടുന്നത്. കർണാടക വനം വകുപ്പിനെ പറ്റിയ ഒരു കയ്യബദ്ധമായിരുന്നു അർജുന എന്ന ആന കൊല്ലപ്പെടാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്. സംഭവം നടക്കുന്നത് കർണാടകയിലെ ഹാസൻ ജില്ലയിൽ പ്രശ്നക്കാരായ കാട്ടാനകളെ വിരട്ടി കാട്ടിലേക്ക് ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു. താപ്പാനകളായ അർജുനയും പ്രശാന്ത് എന്നു പേരുള്ള മറ്റൊരു കുങ്കിയാനയും കൂടി ഒരു കാട്ടാനയെ മുന്നൂറ് മീറ്റർ ദൂരത്തേക്ക് ഓടിച്ചു വിട്ടിരുന്നു. ശേഷം ആനകൾ തിരിച്ചു വരുമ്പോൾ കാട്ടാന കുങ്കിയാനകൾക്ക് നേരെ തിരിഞ്ഞുവെന്നും ആ സമയത്ത് ബാക്കിയുള്ള കുങ്കിയാനകളെല്ലാം ഓടിപ്പോയപ്പോൾ അർജുന മാത്രമായിരുന്നു ഈ കാട്ടാനയെ എതിർത്തതെന്നും പറയുന്നു. ബഹളം കേട്ട് ആൾക്കാർ എത്തിയപ്പോൾ രണ്ട് കൊമ്പന്മാരും പരസ്പരം കൊമ്പ് കോർക്കുന്ന രംഗമാണ് കണ്ടത്. അതിനിടയ്ക്ക് അർജുനയെ രക്ഷിക്കാൻ കാട്ടാനയ്ക്ക് നേരെ ചെയ്ത മയക്കുവെടി അർജുനയുടെ കാലിൽ തറച്ചു. ഇതോടെ പരിഭ്രാന്തനായി മാറിയ ആനയ്ക്ക് നേരെ നിൽക്കാൻ പോലും പറ്റാതെ വരികയും മറിഞ്ഞു വീഴുകയും ചെയ്തപ്പോൾ കാട്ടാന അർജുനയുടെ അടിവയറ്റിൽ കുത്തുകയും വാരിയെല്ല് പൊട്ടി ശ്വാസകോശത്തിൽ തറച്ച് ആന ചരിയുകയും ചെയ്തെന്ന് പറയുന്നു. ഇതോടൊപ്പം തന്നെ ഈ സംഭവം നടക്കുന്ന സമയത്ത് വനം വകുപ്പ് വച്ച മറ്റൊരു മയക്കുവെടി പ്രശാന്ത് എന്നു പേരുള്ള മറ്റൊരു കൊമ്പനും കൊണ്ടു. എന്തായാലും നിരവധി ആനകളുണ്ടായിട്ടും അറുപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്ന അർജുനയെ ഓപ്പറേഷന് കൊണ്ടുപോയ നടപടിക്കെതിരെ കടുത്ത വിമർശനമായിരുന്നു ഉയർന്നിരുന്നത്.
അരിക്കൊമ്പന്റെ വിവരങ്ങൾ തമിഴ്നാട് വനംവകുപ്പ് പുറത്തുവിടാതായതോടെ അരിക്കൊമ്പൻ ഫാൻസുകാർ ഒരൽപ്പം നിരാശാജനകരായിരുന്നു. അപ്പോഴാണ് തണ്ണീർക്കൊമ്പന്റെ വിഷയം അവർക്ക് കിട്ടുന്നത്. തണ്ണീർക്കൊമ്പനെ കേരളവും കർണാടകയും ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്ന് ആരോപിക്കുമ്പോഴാണ് ഫെബ്രുവരിയിൽ കർണാടക വനംവകുപ്പ് കേരളത്തിനൊരു മുന്നറിയിപ്പ് നൽകുന്നത്. കർണാടക വനംവകുപ്പ് ഹസൻ ജില്ലയിൽ നിന്നും നവംബർ മുപ്പതിന് പിടികൂടി കോളർ ബെൽറ്റ് ധരിപ്പിച്ച് മൂലഹള്ളി വനത്തിലേക്ക് തുറന്നുവിട്ട ബേലൂർ മോഴ എന്ന മോഴയാനയുടെ സാന്നിധ്യം കേരള കർണാടക വനാതിർത്തിയിലുണ്ടെന്നായിരുന്നു. തണ്ണീർക്കൊമ്പൻ വിഷയത്തിൽ ആകെ പെട്ടുനിൽക്കുകയായിരുന്ന കേരള വനംവകുപ്പ് പെട്ടെന്ന് തന്നെ ആനയെ തടയുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ആന വയനാട് മാനന്തവാടിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. രാത്രി ഒരു മണിയോടെ കേരള വനാതിർത്തി കടന്ന ബേലൂർ മോഴ പുലർച്ചെ മൂന്ന് മണിയോടെ മാനന്തവാടി നഗരസഭാ പരിധിയിലെത്തി. രാവിലെ ഏഴ് മണിക്ക് ആനയെ കണ്ട് പേടിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച അജീഷ് എന്ന യുവാവിനെ കൊലപ്പെടുത്തിയ ബേലൂർ മോഴയെ എത്രയും വേഗം ഇവിടെ നിന്നും പിടിച്ചുകൊണ്ടുപോകണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രക്ഷോഭത്തിനിറങ്ങി. കോന്നി സുരേന്ദ്രൻ ഉൾപ്പെടുന്ന കുങ്കിയാനകളും മോഴയാനെ പിടികൂടാൻ നിയോഗിച്ച ദൗത്യസംഘങ്ങളും ബേലൂർ മോഴയുടെ തൊട്ടുപിറകെ ഉണ്ടായിരുന്നു. എന്നാൽ പിടികൊടുക്കാൻ ബേലൂർ മോഴ തയ്യാറായിരുന്നില്ല. കാട്ടാനകളെ ഫലപ്രദമായി നേരിടുന്നതിൽ പരിചയസമ്പത്തുള്ള കർണാടക വനംവകുപ്പിനെ എട്ടു ദിവസം വെള്ളം കുടിപ്പിച്ച ആനയാണ് ബേലൂർ മോഴ. ആനയെ തിരക്കി കാട് കയറുന്ന ദൗത്യസംഘത്തിന് മണം ലഭിക്കുമ്പോൾ തന്നെ ബേലൂർ മോഴ സ്ഥലം വിടും. പകൽ സമയത്ത് വനംവകുപ്പിന് പിടികൊടുക്കാതെ മുങ്ങി നടക്കുന്ന ആന രാത്രിയിൽ പലവട്ടം ദൗത്യസംഘത്തിന് മുന്നിലൂടെ കടന്നുപോയിട്ടും ഒന്നും ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. അടിക്കാടുകൾ നിറഞ്ഞ സ്ഥലത്തിന്റെ ഭൂപ്രകൃതി ദൗത്യസംഘത്തിന് വെല്ലുവിളിയായി. ആനയെ തിരികെ കർണാടകയിലേക്ക് തുരത്തുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ ശ്രമങ്ങളെല്ലാം പാഴായി. അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന മോഴയാനയ്ക്കൊപ്പം മറ്റൊരു മോഴയാന കൂടി ചേർന്നതോടെ കാര്യങ്ങൾ കൂടുതൽ ദുഷ്കരമായി. മയക്കുവെടിവെക്കുവാൻ കാടുകയറിയ ദൗത്യസംഘത്തിന് നേരെ രണ്ടാനകളും ചേർന്ന് ആക്രമണം നടത്തി. കുങ്കിയാനകളുള്ളതുകൊണ്ട് മാത്രമാണ് അന്ന് ദൗത്യസംഘത്തിലെ അംഗങ്ങൾ രക്ഷപ്പെട്ടത്. ജനരോക്ഷം ശക്തമായതോടെ ആനയെ പിടികൂടുവാനായി മയക്കുവെടി വിദഗ്ധൻ ഡോക്ടർ അരുൺ സക്രിയെ രംഗത്തിറക്കി. എന്നാൽ അദ്ദേഹത്തിനും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആന കർണാടകത്തിലും കേരളത്തിലുമായി ഒളിച്ചുകളി തുടങ്ങിയതോടെ അരുൺ സക്രിയ അടങ്ങുന്ന ദൗത്യസംഘത്തിലെ അംഗങ്ങൾ ആകെ പെട്ടുപോയി.
കേരള കർണാടക ബന്ധം വരെ വഷളാകുമെന്ന അവസ്ഥയിലെത്തിയപ്പോൾ കർണാടകയിൽ ഈ ആനയെ പിടികൂടിയ ദൗത്യസംഘത്തിലെ അംഗങ്ങൾ കേരളത്തിലേക്കെത്തി. അപ്പോഴേക്കും ബേലൂർ മോഴ കർണാടക വനാതിർത്തിയിൽ നിന്നും കിലോമീറ്ററുകളോളം ഉള്ളിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞിരുന്നു. ഒടുവിൽ കർണാടക വനംവകുപ്പ് കേരളത്തിനൊരു ഉറപ്പ് കൊടുത്തു, ഇനി ബേലൂർ മോഴ കേരളത്തിലേക്ക് വരുന്നത് തടയുമെന്ന്. അതോടെ ആനയെ മയക്കുവെടിവെക്കുവാൻ നടന്ന ദൗത്യസംഘത്തെ പിരിച്ചുവിട്ടു. അരിക്കൊമ്പൻ ദൗത്യം കഴിഞ്ഞ് ഒരൽപ്പം അഹങ്കാരത്തോടെ നിന്ന കേരള വനംവകുപ്പ് ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത പേരായിരിക്കും ബേലൂർ മോഴ എന്ന ആനയുടേത്.